Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങൾ ഒരിക്കൽ വലിയ സ്വപ്നങ്ങൾ കണ്ടിരുന്നു, ഒരുപാട് വിജയങ്ങൾ ആഗ്രഹിച്ചിരുന്നു. നിങ്ങൾ ഇതിനോടകം തന്നെ നേതൃപാടവത്തിൻ്റെ തന്ത്രങ്ങളുടെ വികസനത്തിൻ്റെ വിത്തുകൾ പാകിക്കഴിഞ്ഞിട്ടുമുണ്ട്. നിങ്ങൾ ഒതുങ്ങിക്കൂടേണ്ടവരല്ല. വലിയ സ്വപ്നങ്ങൾ കാണാനും അവ പ്രാവർത്തികമാക്കുവാനും വേണ്ടി ജനിച്ചവരാണ്. നിങ്ങളുടെ പാസ്റ്റ് അല്ലെങ്കിൽ ഭൂതകാലം ആത്മവിശ്വാസത്തിൻ്റെ ഒരു ക്ലാസ് റൂമായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ കഠിനാധ്വാനത്തിൻ്റെ ഘട്ടത്തിലാണ്. വിശ്വസ്തതയും സഹനശക്തിയും കഠിന പ്രയത്നവും നിങ്ങൾക്ക് മുതൽക്കൂട്ടാണ്. നിങ്ങൾ യാഥാർത്ഥ്യത്തിൽ എന്തോ ഒന്ന് നിർമ്മിക്കുകയാണ്. ഉറുമ്പിനെ പോലെ ഓരോ അരിമണിയും ചേർത്ത് വെച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് വേഗമെത്താൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ സമയം നിങ്ങൾക്ക് ഒരുപാട് ഭാരം, സ്ട്രെസ്, സ്ട്രെയിൻ ഇതെല്ലാം തോന്നിയേക്കാം. പക്ഷേ മുന്നോട്ട് തന്നെ പോവുക. ഒരിക്കലും എവിടെയും സ്റ്റക്കായി നിൽക്കരുത്. നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ഭാവിയെയാണ് രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മറക്കരുത്. പണം ചെലവാക്കുന്നതിൽ കരുതലും ശ്രദ്ധയും വേണം. നിങ്ങളുടെ സമൃദ്ധിയെ സംരക്ഷിക്കുക. Thank you dears.